നിർമ്മലയുടെ വീട് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിയിലായിരുന്നു. നിർമ്മല ഒരു പാവപ്പെട്ട വീട്ടിലെ അംഗമാണ്. നിർമ്മലയുടെ അച്ഛൻ്റെ പേര് വരദരാജൻ എന്നായിരുന്നു. ഇപ്പോൾ ഈ വരദരാജൻ എന്ന് പറഞ്ഞയാളെ വരദൻ വരദൻ എന്നാണ് അന്നത്തെ കാലഘട്ടമാണ് ഈ ഷോർട്ട് ഫോമിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വരദന് കപ്പക്കച്ചവടമായിരുന്നു ജോലി. കപ്പക്കച്ചവടം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി, അതിനടുത്ത സ്ഥലമായ കുറുപ്പുന്തറ, അവിടെ പിന്നെ പെരുവ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ചന്തകളുണ്ട്, സായാഹ്ന ചന്തകളും ആഴ്ച ചന്തകളും ഒക്കെയുണ്ട്. അപ്പോൾ ഈ ചന്തയിലുള്ള ദിവസങ്ങളിലൊക്കെ കപ്പ എടുത്തിട്ട് കപ്പ ഈ പെരുവ ചന്തയിലും കടുത്തുരുത്തി ചന്തയിലും നമ്മുടെ കുറുപ്പുന്തറയിലുള്ള ചന്തയിൽ, കുറുപ്പുന്തറയിലെ ചന്ത കുറച്ചുകൂടെ വലിയ ചന്തയാണ്. അപ്പോൾ അവിടെയൊക്കെ കൊണ്ട് ഈ വരദരാജൻ ഈ കപ്പ ഇങ്ങനെ കച്ചവടം ചെയ്ത് വിറ്റ്, അതായിരുന്നു വരദൻ. എന്ന് വെച്ചാൽ എല്ലാ സീസണിലും കപ്പ കിട്ടും. നമ്മുടെ കോട്ടയംകാരെ അപേക്ഷിച്ചോളം മലയോര മേഖലകളിലാണെങ്കിൽ എല്ലായ്പ്പോഴും മിക്കവാറുമുള്ള സമയങ്ങളിൽ കപ്പയുണ്ട്. മലയോര മേഖലകളിലെ കപ്പ തീർന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ വയൽ ഒക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ കല്ലറ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ വൈക്കം അവിടെ നിന്നൊക്കെ കപ്പ എടുക്കും. അങ്ങനെ ഈ വരദരാജൻ ഇങ്ങനെ കപ്പയെടുത്ത് വിറ്റാണ് തൻ്റെ പെൺമക്കളെ. വരദരാജന് മൂന്ന് പെൺമക്കളാണ്. വരദരാജന് വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നുമില്ലെങ്കിലും വരദരാജൻ്റെ അമ്മയ്ക്ക്, അവർ ഒരു സാധാരണ വീട്ടമ്മയാണ്. പക്ഷേ മക്കളെ, പെൺമക്കളെ പറ്റുന്നിടത്തോളം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരെ നന്നായി പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു വരദരാജൻ്റെ സ്വപ്നം. അപ്പോൾ വരദരാജനും ഭാര്യ ഭാരതി എന്നാണ് അമ്മയുടെ പേര്. അവർ കുഞ്ഞുങ്ങളെ, പെൺപിള്ളേരെ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നു. അങ്ങനെ അവർ ഈ മറ്റുള്ള ആൾക്കാരൊക്കെ ഈ പത്താം ക്ലാസ്സോട് കൂടിയിട്ട് പഠിത്തം നിർത്തി. പക്ഷേ നിർമ്മല എന്ന് പറഞ്ഞ മകളെ അവർ പഠിപ്പിച്ചു. നിർമ്മല പത്താം ക്ലാസ്സിന് ശേഷം പ്രീ ഡിഗ്രിക്ക് കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ പോയിട്ട് പ്രീ ഡിഗ്രി പഠിച്ചു. പിന്നെ then B A economics എടുത്തു. ബി എ എക്കണോമിക്സ് എടുത്തിട്ട് ബി എ എക്കണോമിക്സ് നന്നായിട്ട് പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എക്കണോമിക്സ് ഫൈനലിലേക്ക് ഫൈനൽ ഇയറിലേക്ക് എത്ത് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ നിർമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നിർമ്മയ്ക്ക് നല്ല ഭാഷാ പ്രാവീണ്യമാണ്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ നമുക്ക് പഠിപ്പിക്കുക ഈ ഫസ്റ്റ് സെക്കൻഡ് ലാംഗ്വേജ് എന്നുള്ള പരിപാടിയൊക്കെ ഉണ്ട്. മലയാളവും ഹിന്ദി എങ്ങനെയൊക്കെ എടുക്കാം. എന്നിട്ട് കൂടിയും ഈ നിർമ്മലയ്ക്ക് ഹിന്ദി എന്ന് പറഞ്ഞ ഭാഷയോട് ഭയങ്കര താല്പര്യമായിരുന്നു. കുഞ്ഞു കാലഘട്ടം മുതൽ ഹിന്ദി പഠിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. ഒരു വലിയ ഹിന്ദി അധ്യാപികയാകണം, അതായിരുന്നു നമ്മുടെ ശരിയായി പറഞ്ഞ നിർമ്മലയുടെ ആഗ്രഹം. അങ്ങനെ നിർമ്മല എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദി ആരും പറയാതെ തന്നെ നന്നായിട്ട് നല്ല നോർത്ത് ഇന്ത്യക്കാർ മാറി നിൽക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് സ്വയം പ്രയത്നം കൊണ്ട് നിർമ്മല ഇങ്ങനെ ഹിന്ദി പഠിച്ചു. സഹോദരിമാരൊക്കെയാണെങ്കിലും മൂന്ന് പെൺമക്കളാണ്, അത്താഴപ്പട്ടിണിയാണ്, വലിയ വീടൊന്നുമില്ല, ആകെപ്പാടെ ആറ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അമ്മ ഭാരതിക്കാണെങ്കിൽ ഒട്ടും വിദ്യാഭ്യാസമില്ല, അച്ഛൻ വരദരാജന് അത്യാവശ്യം എഴുത വായനയൊക്കെ അറിയാമെന്നുള്ളതേ ഉള്ളൂ, കപ്പ കച്ചവടക്കാരനാണ്. ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിർമ്മല എന്ന് പറഞ്ഞ പെൺകുട്ടി നല്ല സെൽഫ് ടാലൻറ്റഡ് ആയിരുന്നു. ചില കാലഘട്ടങ്ങളിൽ ആരും ഒന്നും ഇല്ലെന്നുണ്ടെങ്കിലും അങ്ങനെ ഇതിനുള്ള ഒരു കഴിവുണ്ടല്ലോ. ആ കാലഘട്ടങ്ങളിൽ പിന്നെ ഈ പെൺപിള്ളേർക്കൊക്കെ ഇങ്ങനെ ഒരു മിക്കവാറുമുള്ള വീട്ടുകാർ പെൺപിള്ളേരെ ടൈപ്പും ഷോർട്ട് ഹാൻഡും പഠിക്കാനായിട്ട് വിടുമായിരുന്നു. അങ്ങനെ നിർമ്മലയും നിർമ്മലയുടെ അച്ഛൻ വരദരാജൻ പൈസ ഇല്ലാഞ്ഞിട്ട് കൂടി അദ്ദേഹം ടൈപ്പും ഷോർട്ട് ഹാൻഡും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ടു. ടൈപ്പും ഷോർട്ട് ഹാൻഡും ആ സമയത്ത് ആ കാലഘട്ടത്തിൽ ഡിഗ്രി കഴിയുന്നതിന് മുൻപ് തന്നെ നിർമ്മല ടൈപ്പ് റൈറ്റിംഗ് ഹയറും ലോവറും ഷോർട്ട് ഹാൻഡ് ഹയറും ലോവറും ഒക്കെ പാസ്സായി. ഈ ഷോർട്ട് ഹാൻഡ് എന്ന് പറഞ്ഞാൽ ചുരുക്കെഴുത്താണ്. അത് ഇപ്പോഴത്തെ ജനറേഷനിൽ ഈ ഷോർട്ട് ഹാൻഡ് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് എന്താണെന്ന് പോലും അറിയില്ല. അന്നത്തെ കാലഘട്ടത്തിൽ ഏകദേശം ഒരു എഴുപത് എൺപത് കാലഘട്ടങ്ങളിലൊക്കെ ഈ ഷോർട്ട് ഹാൻഡിന് ഭയങ്കര ഡിമാൻഡാണ്. ആ സമയത്ത് ഈ എന്താ പറയുക, വലിയ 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 കമ്പനികളിലൊക്കെ ഷോർട്ട് ഹാൻഡ് അറിയാവുന്നവരെയൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യും, സ്റ്റെനോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യും. നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ് ധാരാളം സ്ഥാപനങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ജോലി സാധ്യതകളൊക്കെ ധാരാളമുണ്ട്. അങ്ങനെ ഈ പാവപ്പെട്ട നിർമ്മലയുടെ ജീവിതം ഈ ബി എ എക്കണോമിക്സ് പഠിച്ചു, ഒന്നുമില്ല, അത്താഴപ്പട്ടിണിക്കാരനാണ് ഞാൻ പറഞ്ഞു. പക്ഷെ ടൈപ്പ് ഷോർട്ട് ഹാൻഡൊക്കെ പഠിച്ചിങ്ങനെ വീട്ടിൽ നിൽക്കുകയാണ്. ഇനി വേണ്ട അടുത്ത കടമ എന്താണ്, കടമ്പ എന്താണെന്ന് ചോദിച്ചാൽ വിവാഹം കഴിച്ച് അയക്കുകയാണ്. അച്ഛന് വലിയ സ്ത്രീധനമൊന്നും കൊടുക്കാനില്ല, ആകെപ്പാടെ നാലഞ്ച് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. രണ്ട് പെൺമക്കൾ മൂത്തവരുണ്ട്. അവർ ഒരു കണക്കിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെ കടവും വിലവും മേടിച്ച് പലിശയ്ക്കൊക്കെ മേടിച്ച് അങ്ങനെ വിവാഹം കഴിച്ച് വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു നിർമ്മലയുടെ നിർമ്മലയ്ക്കൊരു വിവാഹാലോചന വന്നത്. വിവാഹാലോചന വന്ന മറ്റൊന്നുമല്ല, വൈക്കത്ത് നിന്നാണ് വിവാഹാലോചന വന്നത്. അപ്പോൾ വൈക്കത്ത് ഉദയനാപുരത്തിനടുത്ത് നിന്നാണ് ബാബു എന്നാണ് പയ്യൻ്റെ പേര്. ബാബുവിന് അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, ഉള്ളയാളാണ്, ചെറിയൊരു ജോലിയുമുണ്ട് ബാബുവിന്. പക്ഷേ ബാബുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടത് ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരിയായ വലിയ സ്കൂൾ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത പരിഷ്കാരിയൊന്നുമില്ലാത്ത ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരെ തീർത്തും വീട്ടു ജോലിയൊക്കെ ചെയ്ത് വീട്ടിലെ ഒരു അടിമയെ പോലെ ജോലി ചെയ്ത് ബാബുവിൻ്റെ അമ്മയെ നോക്കുക, ബാബുവിനെ നോക്കുക, ബാബുവിൻ്റെ സഹോദരിമാരുണ്ട് അവരെ നോക്കുക, വീട്ടുകാര്യങ്ങൾ ആടും പിന്നെ പശുവൊക്കെ ഉണ്ട് ഉദയനാപുരത്ത്, അതെല്ലാം നോക്കി നടത്താൻ പറ്റുന്ന ഒരു ശരിയായിട്ട് പറഞ്ഞാൽ അവർക്കൊരു വേലക്കാരിയായിരുന്നു ശരിയായിട്ടും പറഞ്ഞാൽ ആവശ്യം. അപ്പോൾ വരദരാജന് ഒരു പ്രപ്പോസൽ വന്നപ്പോൾ വൈക്കത്ത് ഉദയനാപുരത്ത് വലിയ തറവാടാണ്, അവർക്ക് ആ നാലഞ്ചേക്കർ സ്ഥലമുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ബാബു ഒറ്റ മകനാണ്, മൂന്നാല് സഹോദരിമാരുണ്ട്, എല്ലാവരും ഇളയത്തിങ്ങളാണ്. അപ്പോൾ പക്ഷേങ്കിൽ അവർ സമ്പത്തൊന്നും ചോദിക്കുന്നില്ല. ഒരു അടക്കവും ഒതുക്കവുമുള്ള ശാലീന സുന്ദരിയായ കാണാൻ ഏകദേശം കുഴപ്പമൊന്നുമില്ലാത്തൊരു പെണ്ണിനെയാണ് അവർക്ക് വേണ്ടത്. വിദ്യാഭ്യാസമൊന്നുള്ള പെൺപിള്ളേരെ അവർക്ക് വേണ്ട. കാരണം അവരുടെ വീട്ടിൽ വീട്ടുജോലി ചെയ്യാനാണ്, അവരുടെ വീട്ടിലെ ഒരു അടിമയെ പോലെ അന്നത്തെ കാലഘട്ടത്തിൽ പല പല ചോയ്സുകളാണ്. പെൺപിള്ളേർക്ക് ഇങ്ങനെ പറയാൻ മാത്രമല്ല, ചിലരൊക്കെ എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടം പോലെ നോക്കി കണ്ടു ചാറ്റ് ചെയ്ത് ഓടിപ്പോക്ക് പരിപാടികളൊന്നും അന്നത്തെ കാലഘട്ടത്തിലില്ല. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ ഒതുങ്ങിക്കഴിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ആലോചന വന്നപ്പോൾ വരദരാജനോട് ബ്രോക്കർ പറഞ്ഞു, വരദ ഒരു ആലോചന വന്നിട്ടുണ്ട്, മൂന്നേക്കർ സ്ഥലമൊക്കെ ഉള്ളതാണ്, നല്ല വലിയ തറവാട്ടുകാരാണ്, ഒറ്റ ആളാണ്, ബാബു ആണെങ്കിൽ നല്ല മിടുക്കനാണ്, നല്ല ജോലിയുണ്ട്, ആ കോട്ടയത്താണ് ജോലി, കോട്ടയത്തിനപ്പുറത്തേക്ക് നമ്മുടെ മനോരം നമ്മുടെ ഒരു പത്ര ഓഫീസിലായിട്ട് ബന്ധപ്പെട്ടാണ് ജോലി പുള്ളിക്കാരന്. അപ്പോൾ പക്ഷേ അവർക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസം. ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള പെങ്കൊച്ചാണെങ്കിൽ അവർക്ക് മതി. അവർക്ക് വലിയ പിന്നെ ബാബുവിൻ്റെ അമ്മ പറയുന്ന പച്ചപ്പരിഷ്കാരികളായ പെൺപിള്ളേർക്ക് വിദ്യാഭ്യാസമൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും വേണ്ട. ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് മാക്സിമം അങ്ങനെ പോയി കഴിഞ്ഞാൽ യു പി സ്കൂൾ പാസ്സാകണം, അത്ര എഴുത്തും വായനയൊക്കെ അറിയണം, അതിൻ്റെ അപ്പുറത്തേക്ക് പാടില്ല എന്നുള്ളതാണ്.
വരദരാജനും ഭാരതിയും ആലോചിച്ചു, എന്ത് ചെയ്യാൻ, നല്ല ആലോചനയാണ്, മകൾക്ക് വന്നിരിക്കുന്ന ഗോൾഡൻ ചാൻസാണ്, വലിയ തറവാട്ടുകാരാണ്, ഉദയനാപുരത്താണ്, അവർക്ക് വൈക്കത്തും ടി വിപുരത്തും അല്ലെങ്കിൽ ആ പരിസര പ്രദേശത്തൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്, അവരുടെ അച്ഛൻ ഒക്കെ വലിയ പേരുകേട്ട ആൾക്കാരാണ്. അപ്പോൾ വരദരാജനും ഭാരതിയും കൂടി ആലോചിച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി, എന്ത് ചെയ്താലും കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും നിർമ്മലയെ ബാബുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക. നിർമ്മലയെ കൊണ്ട് ബാബുവിനെ വിവാഹം കഴിപ്പിക്കുമ്പോൾ നമ്മൾ മറച്ചു വെക്കേണ്ട മറ്റൊന്നും കാര്യങ്ങളൊന്നും തന്നെയില്ല. ഈ രാ പിന്നെ നമ്മളുടെ നിർമ്മലയുടെ വിദ്യാഭ്യാസ യോഗ്യത മറച്ചു വയ്ക്കുക, അത് മാത്രമാണ് അവർക്ക് അവിടെ ചെയ്യേണ്ടി വന്നൊരു തെറ്റ്. അപ്പോൾ ഭാരതിയും പിന്നെ വരദനും കൂടി അങ്ങനെ തീരുമാനിച്ചിട്ട് അവർ തീരുമാനമെടുത്തു. അഞ്ചാം ക്ലാസ് പാസ്സായ പെൺകുട്ടിയാണ്, നല്ല മിടുക്കിയാണ്, ചുറുചുറുക്കുണ്ട്, കാണാനൊക്കെ നല്ല മിടുക്കിയാണ്, മുട്ടോളം മുടിയുണ്ട്, നല്ല നീണ്ടു വിടർന്ന കണ്ണുകളൊക്കെ ഉണ്ട്, നീണ്ട മൂക്കാണ്, നല്ല ഭംഗിയാണ്, നല്ല വെളുത്ത് കൊലുന്നനെയുള്ള പെണ്ണാണ്, എല്ലാം കൊണ്ടും ചേരും. അവരൊന്ന് പെണ്ണ് കണ്ടു, പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. ആദ്യം തന്നെ ചോദിച്ചത് പിന്നെ നമ്മുടെ ബാബു എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അമ്മ ചോദിച്ച്, നീ പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ടോ, എഴുത്തും വായനയൊക്കെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ പെണ്ണൊന്നും മിണ്ടിയില്ല, തലകുനിച്ച് നിന്നു. വരദൻ പറഞ്ഞു, പോയിട്ടുണ്ട്, അവൾ അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുണ്ട്, എഴുത്തും വായനയൊക്കെ നന്നായിട്ടറിയാം, കുഴപ്പമൊന്നുമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ എന്തു ആയിക്കോട്ടെ, ഓരോരുത്തരുടെ തലവിധി, ഓരോരുത്തരുടെ ഒരു ഗതികേടുകൾ, ഓരോ രീതികളാണല്ലോ. നമ്മുടെ നിർമ്മലയെ ബാബു വിവാഹം കഴിച്ചു. അഞ്ചാം ക്ലാസ്സുകാരിയായിട്ടാണ് വിവാഹം കഴിച്ചു പോയിരിക്കുന്നത്. എഴുത്തും വായനയൊന്നും വലിയ കാര്യമായിട്ട് പേരൊക്കെ കൂട്ടി വായിക്കാൻ എഴുതും, അതിനപ്പുറത്തേക്കുള്ള ഒരു സംഗതി ഒന്നും അറിയില്ല. പോയപ്പോൾ ഭാരതി പറഞ്ഞു, മോളെ ഒരു കാരണവശാലും മോൾ ഡിഗ്രിക്കാരിയാണെന്നോ മോൾക്ക് ടൈപ്പ് അറിയാമെന്നോ മോൾക്ക് ഷോർട്ട് ഹാൻഡ് അറിയാമെന്നോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും എൻ്റെ പൊന്നു കുഞ്ഞെ അവിടെ എങ്ങനെ ചെന്ന് പറഞ്ഞേക്കില്ല. മോൾ അവിടെ വീട്ടുജോലി ചെയ്യാൻ വേണ്ടി പോകുന്നതായിട്ട് മീൻസ് അവിടെ കെട്ടിയതിനെ നോക്കുക, അവരുടെ വീട്ടുകാര്യങ്ങൾ നോക്കുക, അങ്ങനെ ചെയ്യുക, അത് മാത്രമേ പാടുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച നിർമ്മല എന്ന പിന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീ ആ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ഒരു കാള നുകം വലിക്കുന്നത് പോലെ പറയേണ്ട ആവശ്യമില്ല. എങ്ങനെയാണോ ഏതൊക്കെ രീതിയിലാണോ ഒരു ഒരു സ്ത്രീക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും. രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കണം, വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യണം, പശുവിൻ്റെ കാര്യം നോക്കണം, ആടിൻ്റെ കാര്യം നോക്കണം, അനിയത്തിമാരുണ്ട് അവരെ സ്കൂളിൽ വിടണം, അവരെ കോളേജിൽ വിടണം, ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം, അമ്മയുടെ കാര്യം നോക്കണം, അച്ഛൻ്റെ കാര്യം നോക്കണം. അങ്ങനെ രാവെളുക്കുവോളം പന്ത്രണ്ട് മണി വരെയാണ് ജോലി ചെയ്യേണ്ടത്. അത്രയും സമയം ജോലി ചെയ്യണം. ഒരു സ്വസ്ഥതയും സമാധാനവും സന്തോഷവും സ്നേഹവും ഒന്നുമില്ല. ഭർത്താവ് വരും, ജോ ചെയ്യും. ഭാര്യേനെ ഒരു കപ്പക്കച്ചവടക്കാരൻ്റെ മകളെ ഒരു കപ്പക്കച്ചവടക്കാരൻ്റെ മകളായിട്ട് തന്നെയാണ്, അതായത് ഒരു ഒരു കാളയുടെ എന്താ പറയുക ആ രീതിയിലേക്ക് തീർത്തും അപഹസനീയമായ അല്ലെങ്കിൽ തീർത്തും ഒരു കൺസിഡറേഷനും ഇല്ലാത്ത രീതിയിൽ ഒരു ആ കാലഘട്ടങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ നമ്മുടെ ഇപ്പോഴത്തെ അല്ല സമയത്ത് ഈ സ്ത്രീകളെ ഒന്ന് പരിഗണിക്കുക, അവരൊന്ന് കൺസിഡർ ചെയ്യുക, അവരെ സ്ത്രീയായി അംഗീകരിക്കുക, അങ്ങനെയൊന്നുമില്ല. എന്താണ് തൻ്റെ കുഞ്ഞിനെ പെറാനായിട്ടുള്ള പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ഉപകരണം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവരുടെ വികാരം എന്താണ്, അവരുടെ വിചാരം എന്താണ്, അവരുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും നോക്കി ഒന്ന് ചിരിച്ചാലൊന്ന് സ്നേഹത്തോടെ ഒന്ന് കെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ ഈ ആ പരിപാടിയൊന്നും അങ്ങനെയൊന്നുമില്ല. അത്തരത്തിലുള്ള ആളായിരുന്നു, ഒരു അരള മുരടനും മുശടനുമായിട്ടുള്ള ആളാണ് ഈ ബാബു എന്ന് പറഞ്ഞയാൾ. അയാൾക്ക് കിട്ടിയിരിക്കുന്ന ട്രെയിനിങ്ങും അങ്ങനെയായിരുന്നു. അങ്ങനെ അവർക്കൊരു ആൺകുട്ടി പിറന്നു, ഒരേ ഒരു മകനാണ് പിറന്നത്. അങ്ങനെ ആ മകനുണ്ട്, പെൺമക്കളൊന്നുമില്ല. കാരണം മക്കളുണ്ടാകണമെന്നുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും പിന്നെ ആണും പെണ്ണും വെറുതെ ഇരുന്നാൽ മാത്രം മക്കളുണ്ടാകത്തില്ലല്ലോ. അതിന് പിന്നിലേക്കൊരു സ്ത്രീയുടെ മാനസികാവസ്ഥ, അവളുടെ മാനസിക പിരിമുറുക്കങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, അവളുടെ അഭിലാഷങ്ങൾ, അഭീഷ്ടങ്ങൾ എല്ലാം ചവിട്ടി മെതിച്ച് കളയുമ്പോഴേക്കും എങ്ങനെ സന്തോഷമുണ്ടാകാനാണ്, എങ്ങനെ സൗഭാഗ്യമുണ്ടാകാനാണ്, ഏത് രീതിയിൽ ജീവിക്കാനാണ്? ജീവിതം മരവിച്ച് മരിച്ച് മരവിച്ച രീതിയിലുള്ള ജീവിതമാണ്. എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള ഒരു രീതിയിലേക്ക് പ്രേംജിത്ത് എന്നാണ് അവരുടെ മകൻ അവർ പേരിട്ടത്. അങ്ങനെ പ്രേംജിത്ത് വളർന്ന് പഠിക്കും. പ്രേംജിത്ത് അച്ഛനെ കണ്ടാണ് വളർന്നത്. അമ്മയ്ക്ക് യാതൊരു വിലയും അതൊന്നും കൽപ്പിക്കാത്ത രീതിയിലാണ് പ്രേംജിത്തും അമ്മ അച്ഛനെ പോലെ തന്നെയുള്ള മകനാണ്. ചില അമ്മമാരുടെ ഗതികേട് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ എത്രമാത്രം സ്നേഹിച്ച് വളർത്തിയാലും പാലോട്ട് വളർത്തിയാലും പാലെ തേനെന്നൊക്കെ വിളിച്ച് പറഞ്ഞാലും ഒരു അവർക്ക് ആ സ്വതസിദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. കാലം കടന്നുപോയി. അങ്ങനെയാണ് ഈ ബാബു മരണപ്പെട്ടു പോയി. കാര്യങ്ങളൊക്കെയായി. ഈ നിർമ്മല എന്ന് പറഞ്ഞ സ്ത്രീയെ അഞ്ചാം ക്ലാസ്സുകാരിയിൽ നിന്ന് താഴേക്ക് താഴേക്ക് പോയി ആ രീതിയിലേക്ക് എത്തി. വലിയ പ്രായമൊന്നുമില്ല, പത്തിരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചു വന്നത്. അവർക്ക് മുപ്പത്തിമൂന്ന് വയസ്സായപ്പോഴേക്കും ഈ ബാബു എന്ന് പറയുന്ന നമ്മുടെ കോട്ടയത്ത് ജോലി ചെയ്യുന്ന അദ്ദേഹം മരിച്ചുപോയി. അതിനുശേഷം നരകതുല്യം എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തെ രീതിയിലുള്ള ജീവിതമായിരുന്നു അവരുടേത്. പിന്നെ മകനെ കഷ്ടപ്പെട്ട് വീട്ടിലെ സ്ഥലവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് അമ്മായിമ്മയുണ്ട്, അങ്ങനെയൊക്കെ വളർത്തി വലുതാക്കിക്കൊണ്ട് വന്നു. മകന് ചെറിയ പ്രായത്തിൽ തന്നെ പത്തിരുപത്തിനാല് വയസ്സായപ്പോൾ തന്നെ മകന് ജോലി കിട്ടി. അത് Mumbai യിലാണ് ജോലി കിട്ടിയത്. അത്യാവശ്യം നന്നായിട്ടുള്ളൊരു പൊതുമേഖലാ സ്ഥാപനത്തിലാണ് Mumbai യിൽ ജോലി കിട്ടിയത്. അങ്ങനെ പ്രേംജിത്ത് Mumbai യിലേക്ക് യാത്രയായി. അപ്പോഴും അമ്മയുടെ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും ഒന്നൊക്കെ ആ രീതിയിൽ തന്നെ അങ്ങനെ തന്നെ അവിടെ നിൽക്കുകയാണ്. നമ്മളുടെ ഈ നിർമ്മലയ്ക്ക് നാൽപ്പത്തിയാറ് വയസ്സായിട്ടേ ഉള്ളൂ. നാൽപ്പത്താറ് വയസ്സായപ്പോഴാണ് മകൻ ജോലി കിട്ടി Mumbai യിലേക്ക് പോകുന്നത്. മകൻ Mumbai യിൽ ചെന്നതിന് ശേഷം അവിടെയുള്ളൊരു Mumbai മലയാളി, കോട്ടയംകാരാണ്, കോട്ടയം മാന്നാനത്തുള്ള ഒരു Mumbai മലയാളിയായിട്ടുള്ളൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തു. വളരെയേറെ അവർ നല്ല പച്ചപ്പരിഷ്കാരികളാണ്. എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളുമൊക്കെയുള്ള വീട്ടിൽ നിന്നാണ് മകൻ വിവാഹം കഴിച്ചത്. പക്ഷേ മകനെ എല്ലാം കൊണ്ടും ഓക്കെയാണ്. പക്ഷേ അമ്മയെ വില കൽപ്പിക്കുന്നില്ല. അമ്മയെ മകനും കണ്ടിരുന്നത് വീട്ടിലെ ജോലി ചെയ്യുവാനായിട്ടുള്ള തങ്ങളുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാനുള്ള ഒരു ഉപകരണം മാത്രമല്ല, അത്തരത്തിലുള്ള ഒരു ജീവിയായിട്ടാണ് അവരും ഈ മകനെ, ഈ പ്രേംജിത്ത് എന്ന് പറഞ്ഞയാളും ഈ മകനെ കണ്ടിരുന്നത്. അങ്ങനെ അവർക്ക് ഒരു കുഞ്ഞ് പിറന്ന് Mumbai യിലാണ്. കുഞ്ഞ് പിറന്നപ്പോൾ അവർക്ക് അവിടെ Mumbai യിലെ എല്ലാ ക്വാർട്ടേഴ്സും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ പ്രേംരാജിൻ്റെ പ്രേംജിത്തിൻ്റെ ഭാര്യ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ കമ്പനിയിൽ അവർ ജോലി ചെയ്യുകയാണ്. പ്രേംജിത്തിനും അത്യാവശ്യം ചെറിയൊരു കമ്പനിയിലാണ് പ്രേംജിത്ത് ജോലി ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അത്യ Mumbai യിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ചെറിയ വീട് വാടകയ്ക്ക് എടുത്തിട്ട് ആ രീതിയിലേക്കാണ് അവർ കഴിയുന്നത്. അപ്പോൾ പിന്നെ ഇവർക്ക് ഒരു കുഞ്ഞുണ്ടായി. ആ സമയത്ത് കുഞ്ഞുണ്ടായപ്പോൾ കുഞ്ഞിനെ നോക്കുവാനായിട്ടൊരു വേലക്കാരി അവിടെ നോക്കിയതിന് ബായി ഇങ്ങനെ വീട്ടു ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര പൈസയാണ്. അപ്പോഴാണ് അവർ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമ്മയുണ്ടല്ലോ നാട്ടിൽ നിന്ന് അമ്മേനെ കൊണ്ടുവരാം, അമ്മയാകുമ്പോൾ കൊച്ചിനെയൊക്കെ നോക്കിക്കോളും, നാട്ടിലെ വേറെ വലിയ പരിപാടികളൊന്നുമില്ല, അവിടെ സ്ഥലമൊക്കെ ഉണ്ട്, അതെല്ലാം വീതം വെച്ചൊക്കെ കൊടുത്തിട്ട് എന്നാലും അതിൻ്റെ ഒരു മേൽനോട്ടക്കാരിയായിട്ട് അമ്മ ഇങ്ങനെ ജോലി ചെയ്ത് അറവുമാടിനെ പോലെ നാട്ടിൽ കഴിയുന്ന ആ അവസരത്തിലാണ് നാൽപ്പത്തി ആറാമത്തെ വയസ്സ് നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ അവർ നമ്മുടെ നിർമ്മലയ്ക്ക് Mumbai യിലേക്കൊരു പ്രൊമോഷൻ കിട്ടുന്ന. Mumbai യിൽ പോയിട്ട് എന്തിനാണ് Mumbai യിൽ പോകുന്നത്? കൊച്ചിനെ നോക്കാനായിട്ട്, കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട്. ഇപ്പോഴത്തെ നമ്മളുടെ പഴയ കാലഘട്ടത്തിലുള്ള അമ്മമാരുടെയൊക്കെ ഒരു ജോലിയാണ് മക്കൾക്ക് പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ അവരെ നോക്കുവാനായിട്ട് കാനഡയിലേക്കും അമേരിക്കയിലേക്കും ഡൽഹിയിലേക്കും ബോംബെയിലേക്കും ദുബൈയിലേക്കൊക്കെ അമ്മമാരെ കൊണ്ടുപോകും. സ്നേഹം കൊണ്ട് കൊണ്ടുപോകുന്നില്ല, മക്കളെ നോക്കാനായിട്ടൊരു വേലക്കാരി വേണം. അപ്പോൾ ആ വേലക്കാരി എന്നുള്ള രീതിയിൽ, അപ്പം ആ വേലക്കാരി എന്നുള്ള ആ പരിവേഷമൊന്നും കൊടുക്കില്ലെങ്കിൽ വേലക്കാരിക്ക് അപ്പുറമുള്ള ജോലികളാണ് ചെയ്യുന്നത്. ശമ്പളമില്ലാതെ ജോലി ചെയ്തോളൂ. അമ്മമാരാകുമ്പോഴേക്കും പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അമ്മയാണ്, അമ്മയുടെ ലേബലുണ്ട്, എന്തും ചെയ്തോളും, എന്തും സഹിച്ചുകൊള്ളും. അപ്പോൾ ആ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ ഒരു അവസ്ഥയിലേക്കായിരുന്നു നിർമ്മല. അങ്ങനെ നിർമ്മലയും നമ്മുടെ Mumbai യിലേക്ക് മകനും മരുമകളും കൂടെ Mumbai യിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ Mumbai യിൽ എക്സ്ക്യൂസ് മീ അമ്മ പഴയ സാരിയൊക്കെ ഉടുത്ത പഴയ രീതിയിലുള്ള വലിയ പരിഷ്കാരമൊന്നുമില്ലാത്ത, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത സാധാരണ നാട്ടിൻ പുറത്തുകാരിയായ അഞ്ചാം ക്ലാസ്സുമുള്ള തോറ്റു തുന്നം പാടി നടക്കുന്ന ഒന്നാ നന്നായിട്ടൊന്ന് ചിരിക്കാനോ നന്നായിട്ടൊന്ന് ആൾക്കാരെ ഇടപെടാനോ നന്നായിട്ടൊന്ന് സംസാരിക്കാൻ പോലും അറിയാത്ത ഒരു വ്യക്തിയായിട്ടാണ് നമ്മളുടെ മരുമകൾ അമ്മായിയമ്മയെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ ബഹുമാനവും അതിൻ്റെ ആയിട്ടുള്ള കൺസിഡറേഷനും അത്തരത്തിലാണ് അവർ നോക്കിക്കാണുന്നത്. അപ്പോൾ കാരണം മകൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ യാതൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തൊരു കപ്പക്കച്ചവടക്കാരൻ്റെ മകനാണ്, ഒന്നുമില്ലാത്ത സാധാരണ ചന്തയിൽ കഴിഞ്ഞൊരു ഒരു പെങ്കൊച്ചിനെ എൻ്റെ അച്ഛൻ അവരുടെ വീട്ടിലെ ജോലികൾ ചെയ്യാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കെട്ടിക്കൊണ്ട് വന്നതാണ് വീട്ടു ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെയേ ഉള്ളൂ. അപ്പം നമ്മുടെ പ്രേംജിത്ത് ഭാര്യ വിദ്യാസമ്പന്നയാണ് കേട്ടോ, ഭാര്യ വിദ്യാസമ്പന്ന ഡിഗ്രിക്കാരിയാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ അന്നത്തെ ഇങ്ങനെ കറഞ്ഞ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഭാര്യയ്ക്കാണെന്നുണ്ടെങ്കിലും അമ്മ അയ്യമ്മയോട് ആ രീതിയിലുള്ള തീർത്തും ഒരു വേലക്കാരിയോടുള്ള പോലെ ഉള്ള ഒരു ആ ഒരു സിമ്പതിയോ അല്ലെങ്കിൽ ആ ഒരു പരിഗണന പോലും നമ്മളുടെ ഈ ആശ എന്നാണ് നമ്മളുടെ മരുമകളുടെ പേര്, ആ രീതിയിലാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആശയും കൊച്ചിനെ നോക്കാനായിട്ട് വന്നു. അവിടെ വന്നപ്പോഴേക്കും മറ്റുള്ള ആൾക്കാരോടൊക്കെ ഇങ്ങനെ ഫ്ലാറ്റിലും അടുത്തുള്ളവരോടൊക്കെ പറഞ്ഞിരിക്കുന്നത് നൗക്കരാനിക്കോ ലേക്കിയാരെ, നൗക്കരാനി എന്ന് പറഞ്ഞാൽ വീട്ടു ജോലിക്കാർ, വേലക്കാരിയെ കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അവിടെ വീടിൽ വീട്ടു ജോലി ചെയ്യുന്ന ഒരു പെമ്പർ ഒരു സ്ത്രീയാണ്, അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. കാംവാലി, കാംവാലി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പറയാറുള്ളത്, മറാഠിയിലൊക്കെ കാംവാലി എന്നാണ് പറയുന്നത്. അപ്പോൾ നൗക്കരാനി, നൗക്കരാനി മീൻസ് അല്ലെ ഹൗസ് മെയ്ഡ്, ഹൗസ് മെയ്ഡായിട്ടാണ് അവർ പരിചയപ്പെടുത്തത്. അപ്പോൾ വീട്ടിലെ ജോലി ചെയ്യുന്നുള്ള സ്വന്തം അമ്മേനെ സ്വന്തം മകനും മരുമകളും പരിചയപ്പെടുത്തിയത് അമ്മ എന്നൊന്നുമല്ല, അവർ പരി അവർ ഓർത്തോണം നിർമ്മലയെ അവർ മറ്റുള്ളവരുടെ ആ അമ്മ മുഖതാവിൽ വെച്ചിട്ട് നൗക്കരാനി അല്ലെങ്കിൽ കാംവാലിബായ് കാംവാലിബായ് എന്നാണ് പറയുന്നത്. അവരോർത്തു ഈ അമ്മ എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരിക്ക് കാംവാലി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാംവാലി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളിവിടെ എല്ലാവരും നല്ല നമ്മൾ ബഹുമാനപൂർവ്വം വിളിക്കുന്ന പേരാണ് ഈ കാംവാലി അല്ലെങ്കിൽ നൗക്കരാനി. പിന്നെ അതുകൊണ്ട് അങ്ങനെയാണ് വിളിക്കുന്നത്. അതുകൊണ്ടും തോന്നരുത് ഇവിടെ അമ്മ എന്നൊന്നും നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല, കാംവാലി എന്നേ വിളിക്കത്തുള്ളൂ ഞങ്ങൾ. മറ്റുള്ളവരെയൊക്കെ ആ രീതിയിലേക്കാണ് പരിചയപ്പെടുന്നത്. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, രണ്ടുപേരും നന്നായിട്ട് ഹിന്ദി പറയും. പക്ഷേ ഇവർക്കറിയില്ലല്ലോ നിർമ്മല എന്ന് പറഞ്ഞ അമ്മ ഇവരുടെ ഇവരെ ഇവരെക്കാൾ എത്രയോ നന്നായിട്ട് നല്ല ശ്രേഷ്ഠ ഭാഷയായിട്ടുള്ള ആ രീതിയിൽ നന്നായിട്ട് സംസാരിക്കും. ഇംഗ്ലീഷ് വളരെ മണിമണി പോലെ സംസാരിക്കുന്ന സ്ത്രീയാണ്. നല്ല കഴിവും ബി എ എക്കണോമിക്സ് ഉയർന്ന മാർക്കിൽ വളരെ റാങ്കിനോടടുത്ത മാർക്കിൽ പാസ്സായ പെൺകുട്ടിയാണ് എന്നുള്ള കാര്യമൊന്നും ഇവർക്കറിയില്ല. അവരുടെ നൗക്കരാണി കാമ്പാലിയാണ് വീട് തുടയ്ക്കാനും വീട് വൃത്തിയാക്കാനും കൊച്ചിൻ്റെ അപ്പി കോരാനും കൊച്ചിനെ കഴുകാനും ആ രീതിയിലേക്കുള്ള രീതിയിലേക്ക് ആ വളരെ വളരെ മോശപ്പെട്ട രീതിയിലേക്കാണ് ഈ ആശ എന്ന് പറഞ്ഞ മരുമകളെ ഈ നൗക്കരാനിയായിട്ടുള്ള ഈ അമ്മേനെ നൗക്കരാനി എന്ന് പറഞ്ഞാൽ, കാമ്പാലി എന്ന് പറഞ്ഞാൽ അത്രയേറെ ഹീനമായ രീതിയിലേക്കാണ്. അവർക്ക് കിടക്കാനായിട്ടൊരു നന്നായിട്ട് അവർ ചെറിയ ഒരു വൺ റൂം പിന്നെ ഉള്ള റൂമാണ്. അവിടെ മോറി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ മോറിയിലാണ് അവർ തുണി അലക്കുകയും പാത്രങ്ങൾ കഴുകുകയും ആ രീതിയിലൊക്കെ ചെയ്യും. അപ്പോൾ മോറി എപ്പോഴും നനഞ്ഞു കുതിർന്നതാണ്. അപ്പോൾ ഈ അടുക്കളയുടെ അവിടെ ചെറിയൊരു ഇങ്ങനെ തിരിച്ച സ്ഥലമാണ് ഈ മോറി എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ പാത്രം കഴുകുകയും അതായത് തുണി അലക്കുകയൊക്കെ ചെയ്യണം. അതിൻ്റെ മുകളിൽ ഒരു ചാക്ക് വിരിച്ചിട്ട് വേണം ഈ അമ്മയ്ക്ക് അതിൻ്റെ മുകളിൽ ചാക്ക് തുണിയും വിരിച്ചിട്ട് വേണം രാത്രിയിൽ അമ്മ ഇവിടെ നേരെ കിടക്കാൻ അമ്മയ്ക്ക് പറ്റില്ല, ചുരുണ്ട് കിടക്കണം. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര സ്വന്തം അമ്മയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ അമ്മമാരൊക്കെ ത്യാഗത്തിൻ്റെ സഹനത്തിൻ്റെ പ്രതീകങ്ങളാണെന്ന് പറഞ്ഞ്. റിയാക്ട് ചെയ്യത്തില്ലല്ലോ, എന്ത് സഹിച്ചോളുമല്ലോ, മകളാണല്ലോ, മരുമകനാണല്ലോ, പേരക്കുഞ്ഞാണല്ലോ, എന്തും സഹിക്കാൻ തയ്യാറായ. പക്ഷേ ഇത്തരത്തിലുള്ള നമ്മുടെ കടുത്തുരുത്തിക്കാരിയായിട്ടുള്ള ഈ നിർമ്മല എന്ന് പറഞ്ഞ സ്ത്രീ എന്തുകൊണ്ടാണ് ഇത്രയും സഹിച്ചു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സർവം സഹിയാണ് അമ്മ. മക്കൾക്ക് വേണ്ടി എന്തും സഹിക്കും, അത്രമാത്രം സ്നേഹമാണ് അവർക്ക്. അവരൊന്നും പ്രതികരിക്കുക പോലുമില്ല. കാരണം അവരുടെ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഗ്രാജുവേഷനും കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലേക്ക് വിവാഹത്തും കഴിഞ്ഞ് കൊണ്ടുവന്നതിന് ശേഷം ജീവിതം അങ്ങ് മെതിച്ച് ചവിട്ടി മെതിച്ച് അവരെ അങ്ങ് ഒരു അടിമയുടെ അങ്ങേ തലക്കേളം അവരെ കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ മാനസികാവസ്ഥ പോലും അങ്ങനെയായി തീർന്നിരുന്നു. അങ്ങനെ കഴിഞ്ഞു പോയ സമയത്ത് എല്ലായിടത്തും അപഹാസം, പരിഹാസം, ഇല്ലായ്മ, ഭക്ഷണം കഴിക്കാനില്ല, വല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ്. അപ്പോൾ ഇവർ താമസിച്ചിരുന്ന ചെമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, നവി Mumbai യിലെ ചെമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് മുകളിലായിട്ട് സായി സർവീസ് എന്ന് പറഞ്ഞ ഒരു റിക്രൂട്ടിംഗ് ഏജൻസീസ് ഉണ്ട്. അപ്പോൾ ഈ അമ്മ രാവിലെ മുതൽ ഇവർ രണ്ടുപേരും കൊച്ചിനെ ജോലിക്ക് ഇവർക്ക് പിന്നെ കൊച്ചിനെ ഇവരുടെ അടുത്താക്കിയിട്ടാണ് ആദ്യം പോയിക്കേണ്ടത്. പിന്നീട് ഇവരുടെ അടുത്തേക്ക് ഈ കാംവാലി ഭായ് എന്ന് പറഞ്ഞ് വൃത്തികെട്ട പ്രായം ചെന്ന ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത കുഞ്ഞിൻ്റെ ആ സ്ത്രീയുടെ അടുത്തേക്ക് കുട്ടീനെ ആക്കിയിട്ട് പോകാനായിട്ട് ഇവർക്ക് പകൽ സമയങ്ങളിൽ ഇവർക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇവരെന്നു വെച്ചാൽ അടുത്ത് ചെറിയ ഇങ്ങനെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട് ചെമ്പൂർ, അവിടെയാണ് കുഞ്ഞിനെ, ആ കുഞ്ഞിനെ പോലും ഇവരുടെ കയ്യിൽ ഏർപ്പെടുത്തിയിട്ട് പോകത്തില്ല. അത്രയേറെ മോശപ്പെട്ട ഒരു സ്ത്രീയായിട്ടാണ് ഈ കാമ്പാലി ഭായ്. വെച്ചാൽ അവർക്ക് വീട്ടിൽ ജോലി ചെയ്യുക, തുടയ്ക്കുക, കക്കൂസ് കഴുകുക, ഭക്ഷണം പാചകം ചെയ്യുക, വെക്കുക, അത്രയൊക്കെ ഉള്ളൂ. കൊച്ചിനപ്പോൾ ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ പ്രായമായപ്പോഴേക്കും അടുത്ത മറ്റൊരു സ്ഥലത്തേക്ക് അവർ മാറ്റി. അപ്പോൾ പകൽ മുഴുവൻ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാലോ. അപ്പോൾ യാദൃച്ഛികമായിട്ടാണ് അടുത്തുള്ള ഈ സായി സർവീസ് എന്ന് പറഞ്ഞ റിക്രൂട്ടിംഗ് ഏജൻസിയുള്ള സ്ഥലത്തേക്ക് ഇവരെ അങ്ങനെ പോവുകയും അവിടെ പരിചയപ്പെടുകയും, അതൊക്കെ യാദൃച്ഛികമായി സംഭവിച്ചതാണ് കേട്ടോ. അങ്ങനെ പോയപ്പോഴേക്കും അവിടുത്തെ ഒരു നന്നായി ഇവർ സംസാരിക്കുമല്ലോ, നാൽപ്പത്തേഴ് വയസ്സുണ്ടെങ്കിലും നല്ല പാഠമാണ്, നന്നായിട്ട് ഇപ്പോഴത്തെ പോലെയല്ല, സംസാരിച്ചു തുടങ്ങിയാൽ എല്ലാത്തിനെക്കുറിച്ചും വളരെ നന്നായിട്ട് പത്രം വായിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല അറിവാണ്, നന്നായിട്ട് ടൈപ്പും ഷോർട്ട് ഹാൻഡും ഒക്കെ അറിയാം. ആ അങ്ങനെ വന്നപ്പോൾ ഇവരുടെ നമ്മളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണമായിരുന്നു. ഫോം ഫില്ല് ചെയ്ത് കൊടുത്തപ്പോഴേക്കും ഇവർക്ക് നന്നായിട്ട് ടൈപ്പും ഷോർട്ട് ഹാൻഡും അറിയാവുന്ന ഒരു ഷിപ്പിംഗ് കമ്പനിയുണ്ട്, മെറ്റാലക്സ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ബോംബെയിലെ ദലാൽ സ്ട്രീറ്റിലുള്ള വലിയൊരു കമ്പനിയാണ്. അവിടുത്തെ ഒരു പീയൂഷ് എന്ന് പറഞ്ഞ ഒരാൾക്ക് ഒരു സെക്രട്ടറി വേണം. അവർക്ക് അയാൾക്കിൻ്റെ അജണ്ട എന്ന് പറഞ്ഞാൽ ഒരു അൻപത് വയസ്സിനോടടുത്ത സ്ത്രീ ആയിരിക്കണം, വിദ്യാഭ്യാസമുള്ള, കാര്യങ്ങളൊക്കെ വളരെയേറെ രീ എന്താ പറയുക മച്യൂരിറ്റിയോടുകൂടി കൈകാര്യം ചെയ്യാൻ പ്രാപ്തയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അയാൾക്ക് വേണ്ടത്. അങ്ങനെ ഒരു സ്ത്രീ അവിടെ എല്ലാവരും ചെറുപ്പക്കാരാണ്, അങ്ങനെയുള്ള രീതിയിലേക്കുള്ളതാണ്, മച്യൂരിറ്റിയുള്ള ടൈപ്പും ഷോർട്ട് ഹാൻഡും വളരെ നന്നായി സ്പീഡിൽ അറിയാവുന്ന ആ രീതിയിലുള്ള ആരെയും കിട്ടാതിരുന്ന സമയത്താണ് നമ്മുടെ നിർമ്മല അമ്മ അവിടെ ചെല്ലുകയും എന്തെങ്കിലും ഒരു തൂപ്പ് ജോലി പോലുള്ള ജോലി അന്വേഷിച്ചിട്ടാണ് ചെന്നത്. അപ്പോൾ ആ ഫോമിനകത്ത് ഫില്ലപ്പ് ചെയ്യുന്ന സമയത്ത് ഫില്ലപ്പ് ചെയ്തപ്പോഴേക്കും ഇങ്ങനെയുള്ള രീതിയിൽ ഫില്ലപ്പ് ചെയ്തപ്പോഴത്തേക്കും അവിടെ നിന്ന് പെൺകുട്ടി അന്തിച്ചു പോയി. ഇത്രയും വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയില്ല. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ ഒരു കാര്യമുണ്ട്, ബോംബെയിൽ ഇവിടുന്ന് കുറച്ച് ട്രെയിൻ കയറി പോകണം, അവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, പക്ഷേ അതിന് അവർക്കൊരു ഓഫീസ് ബ്രാഞ്ചുണ്ട് നമ്മളുടെ ഇവിടെ, ഇവിടേക്ക് അവർ ഓഫീസിലേക്ക് അവർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവിടേക്ക് സമയത്തൊന്ന് വൃത്തിയായിട്ടൊക്കെ ഒന്ന് വേഷമൊക്കെ ഇട്ടിട്ടൊന്ന് വന്നാൽ മതി, ഇൻ്റർവ്യൂവിനൊന്ന് അറ്റൻഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ആരോടും പറഞ്ഞു, ഇവർ വീട്ടിൽ ആരോടും പറഞ്ഞില്ല. മകനും മകളും രാവിലെ ജോലിക്ക് പോലോ, കൊച്ചിനെ അടുത്ത സ്ഥലത്ത് ഏൽപ്പിച്ചുകൊണ്ട് പോകും. ഇവർ അടുത്ത ദിവസം വന്നു. വന്നപ്പോഴേക്കും അത്യാവശ്യമുള്ളതിൽ വലിയ വൃത്തിയുള്ള വസ്ത്രമൊന്നുമില്ല, പഴയ ഒരു സെറ്റ് സാരി ഉണ്ട്, സെറ്റ് ഉണ്ടായിരുന്നു, അത് എടുത്തുകൊണ്ട് വന്നു. സംസാരിച്ച് പീയൂഷ് സാറ് വന്നു കണ്ടു. അയാൾ എം ഡി ആണ്, അയാൾക്ക് കോടികൾ, അന്നത്തെ കാലഘട്ടത്തെ കോടികളുടെ ടേൺ ഓവറുള്ള കമ്പനിയാണ് ഈ മെറ്റാലിക്സ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ കമ്പനി ദലാൽ സ്ട്രീറ്റിലുള്ളത്. അങ്ങനെ അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അന്നത്തെ കാലഘട്ടത്തിൽ, അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് അവരുടെ സാലറി പറഞ്ഞാൽ പന്തീരായിരം രൂപ എന്ന് പറഞ്ഞ സാലറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ലാ കളക്ടർക്കും ആ സാലറി ഇല്ല. ആ അത്രയും സാലറിക്ക് ഇവരെ അയാൾ റിക്രൂട്ട് ചെയ്യുകയാണ്. താമസിക്കാനുള്ള അപ്പാർട്ട്മെൻറ്റ്, എല്ലാ സൗകര്യങ്ങളും എല്ലാം ഓക്കെ ആയി. എല്ലാം ആയതിനു ശേഷമാണ് ഇവർ പറഞ്ഞു, അടുത്ത ദിവസം മകനും മകളും വന്നപ്പോഴേക്കും പറഞ്ഞു, ഞാനിവിടെ വീട്ടിൽ ഇരിക്കുകയാണ്, എനിക്ക് ചെറിയ ജോലി ശരിയായിട്ടുണ്ട്, അപ്പം ഞാനൊന്ന് പൊക്കോട്ടെ, ഒരു അടുത്തുള്ള കമ്പനിയിലാണ്, നമുക്ക് നിങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുകയാണല്ലോ, അപ്പം എനിക്കാണെന്നുണ്ടെങ്കിൽ വേറെ വരുമാനമൊന്നുമില്ല, എല്ലാത്തിനും നിങ്ങളെ ആശ്രയിക്കണം കേട്ടോ. അപ്പോൾ കാമ്പാലി വേറെ എവിടെയെങ്കിലും കാമ്പാലിയായിട്ട് ജോലി അവർ വേറെ എവിടെയെങ്കിലും നിനക്ക് തൂപ്പ് ജോലി കിട്ടിയോ, കക്കൂസ് കഴുകാനുള്ള ജോലി കിട്ടിയോ എന്നാണ് മരുമകളായ ആശ ചോദിച്ചത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, എനിക്ക് ചെറിയൊരു ജോലി കിട്ടി, അടുത്തതിനെ ഇച്ചിരി ദൂരെയാണ്, അവിടെ പോയി വരണം. അപ്പോൾ പറഞ്ഞു പോകാനൊക്കെ നല്ല വീട്ടിലെ കാര്യങ്ങൾ, കഞ്ഞിയും കറിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെ കാര്യങ്ങളൊക്കെ ആണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതല്ല, അതൊക്കെ ഞാൻ നോക്കട്ടെ, എന്താ ജോലിക്ക് കിട്ടി. അപ്പോഴത്തേനും ആശ പറഞ്ഞു, ആ പോട്ടെ പോട്ടെ, വെറുതെ ഇരിക്കുമല്ലോ, നമുക്കൊരു അഞ്ഞൂറ് രൂപ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ, ഈ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടെ അന്നത്തെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനടുത്തുള്ള കാലഘട്ടത്തിൽ കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ കിട്ടുന്ന സാലറി, ഓർത്തോണം. അപ്പോഴാണ് അമ്മയ്ക്ക് പന്തീരായിരം രൂപയുടെ ജോലി കിട്ടിയത്. കാരണം ആ അമ്മയിൽ അത്രമാത്രം ടാലൻറ്റഡാണ്, അവരത്രമാത്രം ടാലൻ്റായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അങ്ങനെ അപ്പോൾ എവിടെയാണ് ജോലി കിട്ടിയത് ഇന്ന പോലെയാണ് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞില്ല, ജോലി തൊട്ട് ഇച്ചിരി ദൂരെയാണ്, ട്രെയിൻ കയറി പോകണം എന്നൊക്കെ പറഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് അമ്മ പറയാൻ പോയില്ല, കാര്യമെല്ലാം സെറ്റായതിനു ശേഷം പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ ജോലി കിട്ടി, അവിടെ പോയി ജോയിൻ ചെയ്തു, എല്ലാം ഓക്കെ, അഡ്വാൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്കും അവർ പറഞ്ഞു, ഞാൻ എനിക്ക് ജോലി അവിടെ ശരിയായിട്ടുണ്ട്, അപ്പോൾ ഞാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കിപ്പോൾ എൻ്റെ ആവശ്യമില്ലല്ലോ, പിന്നെ പിന്നെ എന്ത് ചെയ്യും നിങ്ങൾക്ക് അവിടെ ഇവരെ ശാരീ സത്യം പറഞ്ഞാൽ ഇവരെ എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലേക്കാണ് കാര്യം. ഇത്രയും വേണ്ട ഇവരെ ഒന്ന് നോക്കാനായിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് നാട്ടിലേക്ക് പറഞ്ഞു വിട്ടാലാണെങ്കിലും പ്രശ്നമാണ്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ അവരുടെ കൊച്ചു ഏകദേശമൊക്കെ വലുതായി കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലേക്കാണ്. അപ്പോൾ എങ്ങനെ അവരെ ഒഴിവാക്കി എവിടെയെങ്കിലും കൊണ്ടിട്ടാലോ എന്നൊരു അനാഥാലയത്തിലേക്ക് കൊണ്ട് കളഞ്ഞാലോ എന്നുള്ള ആ പ്ലാനിങ്ങൊക്കെ വന്ന സമയത്താണ് ഈ ഇതൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഞാൻ അവിടെ തന്നെ എനിക്ക് താമസ സൗകര്യങ്ങളുമൊക്കെ ഉണ്ട്, ഞാൻ അവിടേക്ക് താമസം മാറുകയാണ്, അവിടേക്ക് പോവുകയാണ്, അവർ താമസ സൗകര്യം തരാമെന്ന് പറഞ്ഞു. ഇവർ ഹാപ്പി, അയ്യോ ശല്യം രക്ഷപ്പെട്ടല്ലോ, നിർമ്മല എന്ന് പറഞ്ഞ് ആ ശല്യം രക്ഷപ്പെട്ട അവരുടെ ജീവിതത്തിൽ ഒഴിഞ്ഞു പൊക്കോളുമല്ലെന്നാണ് മകനായ പ്രേംജിത്തും മരുമകളായ ആശയം കരുതി. അപ്പോൾ ചോദിച്ചു, മകൻ ചോദിച്ചു, എവിടെയാണ് ജോലി, എന്താണ് ജോലി, എവിടെയാണ് ജോലി? കുഴപ്പം ഒരു കമ്പനിയിലാണ്, ദലാൽ സ്ട്രീറ്റ്. ദലാൽ സ്ട്രീറ്റിൽ അവിടെ എങ്ങനെ നിങ്ങൾക്ക് ജോലി കിട്ടി? അവിടെ തുപ്പ് ജോലിയാണ്, എന്ത് ജോലിയാണ്? അവിടെയാണ് ജോലി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കൂടുതലായിട്ട് ഇവർ ചോദിച്ചില്ല, അവർ പറഞ്ഞില്ല. അങ്ങനെ അവരവിടെ താമസം മാറി. നമ്മുടെ നിർമ്മലയുടെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് മാറി. വീട്ടിൽ നിന്ന് വീ അപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവരാൻ ഡ്രൈവർ, കൊണ്ടുപോകാൻ ഡ്രൈവർ. അവർ ഒരു ഒരു വർഷം കൊണ്ട് പീയൂഷിന് ഏറ്റവും പ്രിയപ്പെട്ടവളായി മാറുകയും മെറ്റാലസ് കോർപ്പറേഷനിലെ കമ്പനിയുടെ എം ഡിക്ക് ശേഷം, മാനേജിങ് ഡയറക്ടർക്ക് ശേഷമുള്ള പോസ്റ്റിലേക്ക് അവരെത്തുകയും അവരുടെ സാലറി എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് സാലറി ഒരു അക്കമല്ല, അവരുടെ പൊസിഷൻ അതുപോലെ അത്രമാത്രം ടാലൻ്റായി മാറുകയാണ് നിർമ്മലാ ദേവി എന്ന് പറഞ്ഞ ഈ നിർമ്മല വരദരാജൻ എന്ന് പറഞ്ഞ ആൾ അവിടെ അവിടെ മാറിയത്. അപ്പോൾ അതിനുശേഷം പല മീറ്റിങ്ങുകളിലും അവിടെ ഇവിടെ പോയി ഇൻ്റർനാ അവർ പാസ്പോർട്ട് എടുത്ത് മറ്റ് പല കാര്യങ്ങളും മകൾ വളരെ യാദൃശ്ചികമായിട്ട് ഒരു ദിവസം മകൻ മക്കളുമായിട്ടൊന്നും മകനും മരുമകളുമായിട്ടൊന്നും വലിയ കോണ്ടാക്റ്റൊന്നുമില്ല. മകനെ അവിടെ ഒരു ഇൻ്റർവ്യൂവിന് വന്നപ്പോഴാണ് കാണാനായിട്ട് മകനും മരുമകളും കൂടിയാണ് വന്നത്. മകൻ്റെ ഒരു പുതിയ ഇൻ്റർവ്യൂവിനാണ്. അപ്പോൾ അവർ വന്ന് ഇൻ്റർവ്യൂവിന് വരുന്ന വന്നപ്പോഴേക്കും എല്ലാ ഇൻ്റർവ്യൂവും കഴിഞ്ഞ് ഫൈനലായിട്ട് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യേണ്ടത് നിർമ്മലാദേവിയാണ് സെലക്ട് ചെയ്യേണ്ടത്. അവിടെ വെയിറ്റ് ചെയ്യുന്നു. ആ റൂമിലേക്ക് മകനും മകളും ഫൈനൽ സെലക്ഷൻ വേണ്ടി കയറി ചെന്നപ്പോൾ അവർ ഞെട്ടിപ്പോയി. ആ കസേരയിൽ നിന്ന് നിർമ്മല വരദരാജൻ എന്ന് പറഞ്ഞ സ്ത്രീയാണ് അവിടെ ഇരുന്നത്. ഇവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇവരെ കാമ്പാലിയായിട്ട് അധകൃതയായിട്ട് അപഹസിച്ച് വീട്ടിലെ ചവിട്ടും തൊഴിയുമായിട്ട് ഒന്ന് തിന്നാനും കുടിക്കാനും കൊടുക്കാതെ നല്ല വസ്ത്രം പോലും കൊടുക്കാതെ ഇട്ടിരുന്ന ആ അമ്മ, അവരുടെ അമ്മ നിർമ്മല വരദരാജൻ എന്ന് പറഞ്ഞ സ്ത്രീയെ മെറ്റാലസ് കോർപ്പറേഷൻ എന്ന് വെച്ചാൽ മൾട്ടിനാഷണൽ ആയിട്ടുള്ള ആ പിന്നെ എം എൻ സി കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന സ്ത്രീയായി മാറി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം. കാര്യം ഇപ്പോൾ അവർ മകനും മകളും അവിടെ തന്നെയുണ്ട്. നിർമ്മല മേം ഇപ്പോൾ വളരെ ഇപ്പോഴുമുണ്ട്. അവർ വളരെ ഈ കാനഡയിലും ഓസ്ട്രേലിയയിലും യു കെയിലുമൊക്കെ ആയിട്ട് ബിസിനസ് സാമ്രാജ്യം അവർ അത്രമാത്രം മെറ്റാലസ് കോർപ്പറേഷൻ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു അമ്മമാർക്ക് വീട്ടിൽ ചടഞ്ഞു കുത്തി ഒന്നുമില്ലാതെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഒന്നുമില്ലെങ്കിലും തങ്ങളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് കഴിയുന്ന അമ്മമാർക്കൊരു പാഠമാണ്. കാരണം പണ്ടത്തെ കാലത്തെ പത്താം ക്ലാസ് അല്ല എട്ടാം ക്ലാസ് പോയ ആൾക്കാരാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ ഡിഗ്രിക്കാരെക്കാൾ അവർക്ക് വാല്യൂ ഉണ്ട്, അവർക്ക് അത്രമാത്രം കഴിവുണ്ട്, എബിലിറ്റി ഉണ്ട്, അവർ ഏബിളാണ്. അവർ സംസാ തങ്ങളുടെ എല്ലാ സംഗതികളും മൂടി വെച്ച് മറച്ചു വെച്ച് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ ഒരു വേലക്കാരിനേക്കാൾ കഷ്ടമായിട്ട് ജീവിക്കുന്ന ധാരാളം അമ്മമാർ നമ്മളുടെ ഇടയിലുണ്ട്. നിങ്ങൾക്കിതൊരു പാഠമാകട്ടെ. പത്ത് പിള്ളേർക്ക് ഒന്നുമില്ലെങ്കിൽ ആ ആ ഈ പറഞ്ഞു കൊടുത്താലും നിങ്ങൾക്ക് ട്യൂഷൻ എടുത്തിട്ടാണെങ്കിലും നമുക്ക് മക്കളെ ആശ്രയിക്കാതെ മരുമക്കളെ ആശ്രയിക്കാതെ മറ്റാരെയും ആശ്രയിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, നമുക്ക് ജീവിക്കാൻ സാധിക്കാം, നമ്മൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഈ നമ്മുടെ കോട്ടയത്തെ കുറുപ്പന്തറക്കാരിയായ നിർമ്മല വരദരാജൻ എന്ന് പറഞ്ഞ കപ്പക്കച്ചവടക്കാരൻ്റെ മകൾ ഇന്നൊരു കമ്പനിയുടെ സിഇഒ മാത്രമല്ല, അവർ അവരെ ഒരു കമ്പനിയുടെ ബേസാണ്, ഈ പീയൂഷ് എന്ന് പറഞ്ഞ ആൾ, അവരെയാണ് ഈ കമ്പനി, പീയൂഷ് സാർ ഇപ്പോഴുമുണ്ട്, ഇപ്പം അവരെയാണ് ഈ കമ്പനി ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെറ്റാലസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ നെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അതിൻ്റെ കാര്യങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം വരുന്ന നിർമ്മല പിന്നെ വരദരാജൻ്റെ പേരാണ്. ഇത് വലിയ കൊട്ടിഘോഷിച്ച് വരേണ്ട തീർച്ചയായിട്ടും ഇങ്ങനെ നമ്മളുടെ ഞാൻ ഈ ഈ നിർമ്മല വരദരാജൻ്റെ കഥ തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചിരുന്നു നമ്മുടെ വുമൺസ് ഡേ ഒക്കെ വരുമ്പോഴേക്കും ഒന്ന് എവിടെ ഏതെങ്കിലും ഒരു വേദി കിട്ടിയാൽ അതൊന്ന് ഒപ്പണപ്പായിട്ട് പറയണം, അവരെ ആദരിക്കണം. എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോട്ടയത്തെ കപ്പക്കച്ചവടക്കാരനായി കടുത്തുരുത്തി ചന്തയിലും പെരുവച്ചന്തയിലും കുറുപ്പന്തറ ചന്തയിലുമൊക്കെ വലിയപാവടയും ബ്ലൗസും ഇട്ട് മുഷ പിന്നെ ഒരു കൊട്ടയിൽ കപ്പയും ചുമന്ന് നടന്നിരുന്ന ആ പെൺകുട്ടി നമ്മുടെ കുറവിലങ്ങാട് ദേവമാതാ കോളേജിലെ ബി എ എക്കണോമിക്സിൽ ഹൈ ഫസ്റ്റ് ക്ലാസ് മാർക്ക് വാങ്ങി നമ്മുടെ അത് അവിടെ തന്നെ പിന്നെ ടൈപ്പും ഷോർട്ട് ഹാൻഡൊക്കെ പഠിച്ചിട്ട് ഉദയനാപുരത്തേക്കൊരു വീട്ടിൽ വേലക്കാരിയായി പോയി അവിടെ പോയി ഇരുപത്തിനാല് വർഷം അടിമയേക്കാൾ കഷ്ടമായിട്ട് ജോലി ചെയ്ത ഒരു ഒരു സ്ത്രീയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് എന്ത് ഈ ഈ വേലക്കാരിയിൽ നിന്നും അടിമയിൽ നിന്നും നിർമ്മല സീതാര നിർമ്മല സീതാരാമനല്ല നിർമ്മല വരദരാജൻ എന്ന് പറഞ്ഞ സ്ത്രീയുടെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു ഫിനിക്സ് പക്ഷിയുടെ ഉയർത്തെഴുന്നേൽപ്പേക്കാൾ കൂടുതൽ തേജസ്സോട് കൂടിയിട്ടുള്ളതാണ്. അമ്മമാരെ, നിങ്ങൾക്ക് ഒരു വലിയൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ അടങ്ങി എന്നെക്കൊണ്ടൊന്നും സാധിക്കുകയില്ല, എന്നെക്കൊണ്ടൊന്നും പറ്റുകയില്ല, ഞാൻ ഒന്നും ഒരു കഴിവുമില്ലാത്തവളാണ്, ഞാൻ കുഞ്ഞുങ്ങളെ പെറുക, കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, അവരുടെ തീട്ടവും മൂത്രവും കോരിയിട്ട് അവരെ നോക്കി വളർത്തി വലുതായി കൊണ്ടുവന്നിട്ട് അവരുടെ ജീവിതത്തിൻ്റെ സായുജ്യം കണ്ടിട്ട് ഞാൻ നമ്മളിങ്ങനെ സംതൃപ്തിയായിട്ടിരിക്കുക, അത് മാത്രമല്ല നമ്മളുടെ ജീവിതം. നമ്മൾ നമ്മളെ തിരിച്ചറിയേണ്ട സമയത്ത് നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ എങ്ങും എത്താൻ സാധിക്കത്തില്ല. ആരും നമ്മളെ മതിപ്പ് വെക്കുകയില്ല, എല്ലാവരും നമ്മളെ ചവിട്ടി തേച്ച് കളയുകയുള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കി മുന്നോട്ട് പോകുക. നമ്മൾ തീർത്തും ഒന്നുമില്ലാത്തവരോ ആരുമില്ലാത്തവരോ ഒരു കഴിവുമില്ലാത്ത ഒരു കഴിവുമില്ലാത്ത ആൾക്കാരല്ല. ഒന്നുമില്ലെങ്കിൽ രണ്ട് ദോശ ഇടാൻ അറിയാമല്ലോ. ഒരു കഴിവും ചെറുതില്ല. ഒരു വീട്ടിനെ നന്നായിട്ട് പരിപാലിച്ച് വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്ത് കുക്ക് ചെയ്ത് വീട്ടിലെ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ത്രീക്ക് ലോകത്ത് ചെയ്യാൻ സാധിക്കാത്തതായിട്ടുള്ള യാതൊന്നും തന്നെയില്ല. നമ്മുടെ ഭാരതത്തിലെ ഉരുക്ക് വനിതയായ ഇന്ദിരാഗാന്ധി ഒരു സാധാരണ സ്ത്രീയായിരുന്നു. അവരുടെ ആ എന്തുകൊണ്ടാണ് അവർക്കൊരു ഉരുക്ക് വനിത എന്നുള്ള പേര് വന്നത്? അവരാ ഒരു അത്രയേറെ കരുത്തുറ്റ ഒരു മനോഭാവത്തിലുള്ള ഡിസിഷൻ മേക്കറായിട്ടുള്ള സ്ത്രീയായി മാറിയത്. അവർ സ്ത്രീയല്ലായിരുന്നു. സ്ത്രീ എന്ന് പറഞ്ഞാൽ അബലയല്ല, ചപലയല്ല, ഒന്നിനും കൊള്ളാത്തവളല്ല, വെറുതെ കഞ്ഞിവെള്ളം കുടിച്ചിട്ട് വീട്ടിലെ രണ്ട് പറ്റും കഴിച്ച് ഒരിടത്ത് ചുരുണ്ടുകൂടി കിടക്കുകയും ഭർത്താവിൻ്റെ അടി ഇടിയും തൊഴിയും ചെയ്യേണ്ട ആ കാലഘട്ടമൊക്കെ ഏതോ നൂറ്റാണ്ടിൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ കാലഘട്ടമാണെന്ന് നിങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക. മക്കളെ ആശ്രയിച്ച് കഴിയുന്ന, മരുമക്കളെ ആശ്രയിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വെറുതെ അല്ലല്ലോ കഴിയുന്നത്. നമ്മൾ ഒരാളെ നമ്മൾ അവരെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ടതിൻ്റെ ഒരു ശതമാനം പോലും കൂലി നമ്മൾക്ക് നൽകുന്നത്. നമുക്ക് അവകാശങ്ങളുണ്ട്. ഒരു ഹോം മേക്കർ എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ മോശപ്പെട്ട ജോലിയൊന്നുമല്ല. അവർ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീക്ക് ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ, ഒരു കുടുംബത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു സ്ത്രീക്ക് തീർച്ചയായിട്ടും ഒരു ലോകത്തെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഫാക്റ്റാണ്. ട്രാവൽ വിസുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ നിർമ്മല വരദരാജനെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്തത്. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി, നേരിൻ്റെ കഥകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അമ്മമാരോട് ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ആരും ചെറുതല്ല, നമ്മൾക്ക് ധാരാളം കഴിവുകളുണ്ട്. വെറുതെ രാമനാമവും ജപിച്ചിട്ട് മറ്റുള്ളവരുടെ ആട്ടും തുപ്പും കേട്ട് മൂലയ്ക്കിരിക്കേണ്ട ആളുകളല്ല നമ്മൾ. പ്രായം എന്തു തന്നെ ആയിക്കോട്ടെ, പ്രായം ഒരു നമ്പർ മാത്രമാണ്. ഒരു ദോശ ചുട്ടാലും അവൻ നമ്മുടെ എഫേർട്ടാണ് എന്ന് കണക്കാക്കി കരുതി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, തൻ്റെ അടുത്തോട്ട് കൊണ്ടുപോവുക, ആത്മവിശ്വാസത്തോട് കൊണ്ടുപോവുക. നമ്മുടെ കരുത്ത് എന്ന് പറഞ്ഞാൽ ആ കരുത്തുണ്ടല്ലോ, ആർക്കും തകർക്കാൻ പറ്റാത്തതല്ല എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും തളർന്നു പോവുകയില്ല, അസുഖബാധിതരായി വെറുതെ ഇരിക്കുകയില്ല. നമുക്ക് നമ്മുടെ മക്കളെ ആശ്രയിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല, നമ്മളുടെ അവകാശം കൂടിയാണ് എന്നുള്ള കാര്യം. പത്ത് മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ച് നൊന്ത് നമ്മുടെ പാലൂട്ടിയൊക്കെ നമ്മൾ വളർത്തിയതല്ലേ. അപ്പോൾ ആരും ഒന്നും നമ്മളെ പറയാനില്ല. അപ്പോൾ അഭിമാനത്തോടുകൂടി, ആത്മാഭിമാനത്തോടുകൂടി, തലയെടുപ്പോടുകൂടി ജീവിക്കുക. ഏവരും സുഖമായി സന്തോഷകരമായി വീണ്ടും കഴിയാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം. Thank you all.